പിന്നെ
ഹായ്, ഹലോ, നമസ്കാരം. എന്താ തന്നെ പറഞ്ഞേ?
പാട്ട് പാടാൻ പോവാണ്. പാട്ട് പാടാൻ പോവാ.
പാട്ട് പാടാൻ പോവാണ്. അപ്പോൾ ഹലോ, നമസ്കാരം. തിങ്കളാഴ്ച പാട്ടുകാരൻ video ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ സർപ്രൈസ് video ആണ്. ഏത് പാട്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഒരു റംസാനിന് ഇറങ്ങുന്ന ഒരു സോങ്ങും അതേപോലെ പെരുന്നാളിന് ഇറങ്ങാനുള്ള ഒരു സോങ്ങും പിന്നെ വേറൊരു സർപ്രൈസ് പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ സതീഷ് മാമൻ്റെ സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാട്ടൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടാണ് പോണത്. പിന്നെ പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് മിന്നു. മിന്നു പാട്ട് എഴുതുന്ന കാരണം അതിൻ്റെ തിരക്കിലാണ്. എന്നോട് പാട്ട് എഴുതണ്ടാ? എന്നോട് പാട്ട് എവിടെ എഴുതി കഴിഞ്ഞാ?
ഇല്ല.
ആ, എന്നാ വേഗം എഴുതിക്കൂട്. ആരോടെ ഇരുന്ന് കരയണ്?
ശരി.
എന്താ കരയണ് മിശ്രി? ഏ, എന്തിനാ കരയണെന്ന്?
ഇപ്പച്ചി ചീത്ത പറഞ്ഞിനി.
ഇപ്പൊ ചീത്ത പറഞ്ഞു. ഇപ്പൊ എന്താ ചീത്ത പറഞ്ഞേ? പറഞ്ഞേക്കാത്താണല്ലേ? തന്നാപ്പി ഉറങ്ങണ്ട, പിന്നാപ്പി ഉറങ്ങണ്ട, കൊറേ ഓടാണ് കേട്ടാ.
ഇല്ല.
കരഞ്ഞു കഴിഞ്ഞാ അവിടെ മിശ്രിപ്പെണ്ണ ഉറങ്ങണ്ട ഉണ്ടാ? ഇല്ല. ആ, അപ്പൊ പാട്ട് പാടാൻ വേണ്ടി ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഇല്ല. ഞാൻ മിന്നു.
ആരൊക്കെയാണ്?
ഇപ്പച്ചി, മിന്നു, ബില്ലു, ഞാന്, മിസിൽ.
ഓക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സതീഷ് ഭായിയുടെ സ്റ്റുഡിയോയിലെത്തിയിരിക്കുകയാണ്. പാട്ട് പാടാൻ വേണ്ടി നമ്മുടെ തന്നാപ്പി, ബില്ലാപ്പി, മിന്നാപ്പി ഒക്കെ ഉണ്ട്. റെക്കോർഡ് ചെയ്യുന്നത് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിച്ചാപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം കഴിഞ്ഞ പെരുന്നാളിനായിരുന്നു ഞാൻ ഇവരെ കൊണ്ട് പാട്ട് പഠിച്ചത്, റംസാൻ പാട്ടും അതേപോലെ തന്നെ പെരുന്നാൾ പാട്ടൊക്കെ. അപ്പോൾ അതിന് ശേഷം ഈ പെരുന്നാൾക്കാണ് വീണ്ടും പാട്ട് പാടാനുള്ള ഒരുക്കവുമായിട്ട് വന്നിരിക്കുന്നത്. തന്നാപ്പി ഈ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്, മിന്നാപ്പി ഒരു പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ ബില്ലാപ്പി ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്. മൂന്നാൾക്കും കൂടിയിട്ട് പാടണം. അപ്പോൾ സതീഷേട്ടൻ പാടാനുള്ള സെറ്റപ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തന്നാപ്പി ഹെഡ്ഫോണൊക്കെ വെച്ച് സെറ്റായിരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നാപ്പി പാടിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം ബില്ലാപ്പി മിന്നാപ്പി മാത്രമേ പാടിയിട്ടുള്ളൂ. അപ്പോൾ അവരെ മറികടക്കാൻ വേണ്ടിയിട്ട് വൻ പാട്ടൊക്കെ പഠിച്ചിട്ടാണ്. പാട്ട് സർപ്രൈസാണ്. എന്തായാലും പെരുന്നാളിനും ഒരു പാട്ടിറങ്ങും, പിന്നെ നമ്മുടെ റംസാനായിട്ട് ഒരു പാട്ടിറങ്ങും. കുട്ടികളുടെ സന്തോഷമല്ലേ. ഇവർ വലിയ പാട്ടുകാരികളൊന്നും ആയിട്ടൊന്നല്ല കേട്ടോ, പക്ഷേ പാടാൻ അവർക്കുള്ളൊരു ആഗ്രഹം. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്ന് മാത്രം. ബില്ലാപ്പി ഉണ്ട് കേട്ടോ കൂട്ടിന്. ഇതിലാരാണ് വലിയ പാട്ടുകാരി ആവുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നത് തന്നാപ്പിയാണെന്ന് തോന്നുന്നു. തന്നാപ്പിയുടെ കോൺഫിഡൻ്റ് ഒക്കെ കണ്ടിട്ട് തന്നാപ്പിയാവും വലിയ പാട്ടുകാരിയാവാൻ സാധ്യത.
ഓക്കെ, എന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനിടക്ക് നോമ്പ് നോക്കാത്തവരായതുകൊണ്ട് വെള്ളം കുടിക്കുക, കാരണം വലിയ പാട്ടുകാരികളല്ലേ. ആ ഓക്കെ, then എന്തോ വലിയൊരു ഡിസ്കഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് നമ്മളുടെ തന്നാപ്പി. കാരണം തന്നാപ്പി ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ പാടാൻ സമ്മതിക്കാതെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നാലാമത്തെ ആൾ മിച്ചാപ്പി കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ. അപ്പോൾ ഏകദേശം ഒരാളെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് അതിൻ്റെ ഒരു കുഞ്ഞു മിക്സിങ്ങുകളൊക്കെയാണ് നമ്മളുടെ സൗണ്ട് എഞ്ചിനീയറും നമ്മുടെ സ്റ്റുഡിയോയുടെ ഓണറായിട്ടുള്ള സതീഷ് ഭായിയും. ഇനി ഒരു ഒരു പാട്ടും കൂടി റെക്കോർഡിങ് ചെയ്യാനുണ്ട്, ഒരു പെരുന്നാൾ സോങ്. അപ്പോൾ സോങ് എല്ലാവരും ഇറങ്ങുമ്പോൾ കാണാനും കേൾക്കാനൊന്നും മറക്കരുത്. പെരുന്നാളിനാണ് ഒരു സോങ് റിലീസ്, അതിന് മുമ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൺ ഡിസ്കഷനിലാണ് നമ്മളുടെ തന്നാപ്പി കണ്ടില്ലേ, ഏത് ഏതൊരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് ഭയങ്കര പ്രൊഫഷണൽ സിംഗറെ പോലെ കണ്ട ആൾ നോക്കി പാടാനുള്ള പരിപാടിയിൽ നിൽക്കണം. എന്തായാലും എല്ലാവരും സോങ് കാണുക, കേൾക്കുക. Okay, thank you.